കത്തിക്കുകയാണ്.
കത്തിച്ചു.
കത്തിച്ചു കട. ഗുണ്ടകളെ വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ഗഡു തന്നു കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഗുണ്ടകളാണ്. ഈ ലാൻഡ് ലോഡ് പറഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളാണ് വരണത്.
ഓ,
ഗുണ്ടകൾ വന്നിട്ട് പറയണു, നിങ്ങളുടെ അത് ഞങ്ങൾ അടിച്ചു പൊളിക്കും, ലാൻഡ് ലോഡ് കൊട്ടേഷൻ തന്നിട്ടുണ്ട്, കത്തിച്ച് കളയാനാണ് പറഞ്ഞേക്കണേ, അപ്പോൾ നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രശ്നം ഉണ്ടാവണ്ട. അപ്പോൾ ഇതൊരു ഗുണ്ടയാണ്, പ്രശ്നം ഉണ്ടാവണ്ട, നിങ്ങളിവിടെ നിന്ന് ഒഴിഞ്ഞു പോയിക്കോ, ഇല്ലെങ്കിൽ പണി വരൂ കേട്ടോ പുറകെ. പിന്നെ ഒരു ദിവസം രാവിലെ ഞാൻ എണീക്കണത് മാനേജർ വിളിച്ചു പറഞ്ഞാൽ, മാഡം ഫ്രണ്ടിലുള്ള ഗ്ലാസ് എല്ലാം ഇൻ്റർലോക്ക് കട്ട വെച്ചെറിഞ്ഞ് തകർത്ത് പൊട്ടിച്ചിട്ടുണ്ടെന്ന്. ചെന്ന് നോക്കുമ്പോൾ ഫുൾ ഷോറൂമിൻ്റെ ഗ്ലാസ് പൊട്ടിച്ചേക്കാണ്. വീണ്ടും ഞാൻ പറഞ്ഞു, കാരണം ഈ ലാൻഡ് ലോഡ് പലപ്പോഴും ഈ കാറ് കൊണ്ട് വന്നിട്ട് അതിനകത്തൊരു can of petrol കാണിച്ചിട്ട് പറയും, ഞാൻ ദേ കത്തിച്ച് കത്തിക്കും കത്തിക്കും. അപ്പം ഞാനിത് പെർട്ടിക്കുലർലി പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇയാൾ കത്തിക്കും എന്ന് പറയുന്നുണ്ട്. ഒക്ടോബർ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലില്, ഇരുപത്തിനാലല്ല സോറി ഇരുപത്തി മൂന്നില് കത്തിക്കുകയാണ്.
കത്തിച്ചു.
കത്തിച്ചു കട. ഗുണ്ടകളെ വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു.